അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യം ഉടമ്പടി എടുത്തത് ഞാൻ 2022 സെപ്റ്റംബർ 16-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, എൻ്റെ ഭർത്താവ് 10 വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിൽ നിന്ന് യാതൊരു കാരണവുമില്ലാതെ പെട്ടെന്ന് ബാൻ വരികയാണ്. HR ആയിട്ടുള്ള എന്തോ ഒരു പേഴ്സണൽ ഇഷ്യൂവിൻ്റെ പേരിൽ ആളെ കമ്പനി ബാൻ ചെയ്യുകയാണ്. ബാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് വേറെ നല്ല കമ്പനികളിലൊന്നും ജോലി കിട്ടില്ല. അപ്പം ഞങ്ങൾ ഒരുപാട് പേര് വഴി HR-നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. പക്ഷെ HR ഒരു തരത്തിലും സമ്മതിക്കില്ലെന്നുള്ള രീതിയായിരുന്നു. അതായത് ബാൻ നീക്കില്ല എന്നുള്ള രീതി തന്നെ നിൽക്കുമായിരുന്നു. പിന്നെ അതേ സമയം തന്നെയായിരുന്നു ഞാൻ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കാനഡയിൽ. അതായത് ഹസ്ബൻഡ് എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ആളുടെ പ്രൊജക്റ്റ് അനുസരിച്ച് എപ്പോഴും ആളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും രാജ്യം. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പം കാനഡ എന്നുള്ളത് മാത്രമായിരുന്നു ഞങ്ങളുടെ മുന്നിലുള്ളൊരു ഓപ്ഷൻ, അതായത് എനിക്കും ഭർത്താവിനും ഒരുമിച്ച് ജീവിക്കാനായിട്ട്. അപ്പോൾ ആ സമയത്താണ് ഈ ബാൻ വരുന്നതും പിന്നെ അതേസമയം തന്നെ എൻ്റെ വിസ റിജക്റ്റ് ആവുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ട് വഴികളും അടഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു ഭർത്താവിൻ്റെ അമ്മ പറയുന്നത്, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവും. അതായത് അമ്മ 2019 ഉടമ്പടി എടുത്തിരുന്നു അനിയന് വേണ്ടിയിട്ട്. അനിയൻ്റെ എല്ലാ തടസ്സങ്ങളും മാറി അനിയന് PR-ഉം കിട്ടി അവിടെ. അപ്പം ഞങ്ങൾക്ക് ആ ഒരു ധൈര്യത്തിൽ ഞാനും ഭർത്താവും വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലെ എല്ലാ നിബന്ധനകളും ഞങ്ങൾ പാലിച്ചു. എല്ലാ ചൊവ്വാഴ്ചകളിലും അച്ഛൻ്റെ ധ്യാനം കേൾക്കുമായിരുന്നു. എന്നിട്ട് ഞാനൊരു നവംബർ 30 എന്നുള്ളൊരു ഡേറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥനാ പുസ്തകത്തിൽ എഴുതി വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ ആദ്യത്തെ റിജക്ഷൻ്റെ വിഷമം, ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് അതിനെ തരണം ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്ക് മാതാവ് തരുന്നുണ്ടായിരുന്നു. ആ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലം എന്ന പോലെ കറക്റ്റ് നവംബർ 30-ന് എൻ്റെ ഭർത്താവ് തിരിച്ച് അതേ കമ്പനി തന്നെ ജോലിക്ക് തിരിച്ചു കയറി. എല്ലാ ബാനും എല്ലാം മാറി അതേ കമ്പനി തന്നെ നല്ലൊരു പൊസിഷനിൽ ആൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. പക്ഷേ ഞാൻ പിന്നെയും വിസയ്ക്ക് വെച്ചു. പിന്നെയും രണ്ടാമത് എനിക്ക് റിജക്ഷൻ വന്നു. അപ്പോഴും എന്തോ ഏതോ ഒരു ശക്തി എന്നെ നയിക്കണ പോലെ എനിക്ക് തോന്നി. മാതാവിൻ്റെ ഒരു വഴി നടത്തൽ എനിക്കുണ്ടായിരുന്നു. ഓരോ കാര്യത്തിലും എല്ലാത്തിലും മാതാവ് എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, എങ്ങനെ പോകണം എങ്ങനെ ഇതെന്നുള്ളത്. 1.5 വർഷമായിട്ട് ഞാൻ നടന്നുകൊണ്ടിരുന്ന കാര്യം ജനുവരി 13-ന് എനിക്കും വിസ വന്നു.
സ്റ്റുഡൻറ്റ് വിസ എനിക്കും അപ്രൂവായി. അത് ഞാൻ എല്ലാ ഏജൻസികൾ കയറി ഇറങ്ങുമ്പോൾ അവരെല്ലാവരും പറ്റില്ല, നടക്കില്ല എന്ന് വെച്ചാൽ എനിക്ക് 8 വർഷത്തെ ഗ്യാപ്പുണ്ട്, 3 വർഷത്തെ കരിയർ ബ്രേക്കും ഉണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരാൾക്ക് കിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹവും തിരുക്കുമാരൻ്റെ അനുഗ്രഹവും കൊണ്ട് ഇപ്പം എൻ്റെ ഭർത്താവിൻ്റെ പ്രശ്നവും സോൾവായി, ഇപ്പം എൻ്റെ വിസയുടെ ഇഷ്യൂ സോൾവായി. ഇപ്പം ഞങ്ങൾ ഇനി കാനഡ എന്നുള്ളൊരു സ്വപ്നത്തിലോട്ടേക്ക് കയറാൻ പോവുകയാണ്. അപ്പം മാതാവിൻ്റെ അനുഗ്രഹം ഇനിയും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.